കായംകുളത്തെ ന്യൂ ദേശിംഗനാട് സ്കാൻസ്, വലിയത്ത് institute of medical science, Kattanam saint Thomas ആശുപത്രി, അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ എന്നിവ സംയുക്തമായി മെഡിക്കൽ ക്യാമ്പും ക്യാൻസർ നിർണയ ക്യാമ്പും നടത്തി. പ്രശസ്ത ഡോക്ടർമാർ നേതൃത്വം നൽകി.
കായംകുളത്തെ ന്യൂ ദേശിംഗനാട് സ്കാൻസ്, വലിയത്ത് institute of medical science, Kattanam saint Thomas ആശുപത്രി, അഹല്യ ഫൗണ്ടേഷൻ ഐ ആശുപത്രി എന്നിവ സംയുക്തമായി മെഡിക്കൽ ക്യാമ്പും ക്യാൻസർ രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു.
വേൾഡ് ഹാർട്ട് ഡേയോടനുബന്ധിച്ച് ന്യൂ ദേശിംഗനാട് സ്കാൻസും saint Thomas mission hospital, Ahalya eye hospital, Valiyath institute of medical സയൻസും ചേർന്ന് ഒരു മെഡിക്കൽ ക്യാമ്പ് ന്യൂ ദേശിംഗനാട് സ്കാൻസിൻ്റെ പുതിയ ക്യാമ്പസിൽ, പുതിയ ബിൽഡിങ്ങിൽ നടത്തുകയുണ്ടായിരുന്നു. അപ്പം ഈ ക്യാമ്പിൽ ഡോക്ടേഴ്സിൻ്റെ സേവനവും അവൈലബിൾ ആയിരുന്നു. നമ്മുടെ പ്രശസ്ത കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ശ്രീനിവാസ്, അതുപോലെ ഡോക്ടർ മീര, ഡോക്ടർ അനുജ ഷാജഹാൻ, ലാപ്രോസ്കോപ്പിക് സർജൻ ഡോക്ടർ അനു J എന്നീ ഡോക്ടേഴ്സിൻ്റെ സേവനം നമുക്ക് ക്യാമ്പിൽ അവൈലബിൾ ആയിരുന്നു. ഏകദേശം ഒരു 100-150 പേര് ഈ ക്യാമ്പിൽ പങ്കെടുത്തു. ഈ ക്യാമ്പിൽ നമ്മൾ ഷുഗർ, കൊളസ്ട്രോൾ എന്നിവ ഫ്രീ ആയിട്ട് ചെയ്യുകയും അതുപോലെ പൾമണറി ഫങ്ഷൻ ടെസ്റ്റ്, PFT ടെസ്റ്റും നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്യുകയുണ്ടായി. അതുപോലെ നമ്മുടെ പ്രശസ്ത പൾമിനോളജിസ്റ്റ് ഡോക്ടർ അജിത രാജനും ഈ ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു. അതുപോലെ നമ്മുടെ പീഡിയാട്രീഷ്യൻ ഡോക്ടർ ശ്രീകാന്തും ഈ ക്യാമ്പിൽ പങ്കെടുത്ത് അതുപോലെ ഈ ക്യാമ്പ് നല്ല വിജയകരമായി അവസാനിച്ചു.
ഡോക്ടർ അനുജ ഷാജഹാൻ ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് നയിച്ചു. നേത്രരോഗ ക്യാമ്പ് നയിച്ചത് ഡോക്ടർ മീരയായിരുന്നു. ശ്വാസകോശ രോഗനിർണയ ക്യാമ്പ് ഡോക്ടർ അജിത നയിച്ചു. ക്യാമ്പിൽ പ്രശസ്ത laparoscopic surgeon doctor Anu J, cardiologist doctor Srinivas, ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ ശ്രീകാന്ത് എന്നിവരുടെ സേവനം ലഭ്യമായിരുന്നു. ക്യാമ്പിന്റെ ഉദ്ഘാടനം മാനേജിംഗ് ഡയറക്ടേഴ്സായ ഡോക്ടർ സേതു സദാനന്ദൻ, ഡോക്ടർ മേഘാചന്ദ്രൻ എന്നിവർ നിർവഹിച്ചു.
Namaskaram, I'm Dr. Megha, Managing Partner, New Desinganaad Scans. On the occasion of World Heart Day, we conducted a camp on 28th of this month. So many things were done, including the blood donation also. Blood donation is one of the most important things we should do after every 3 months. Along with blood donation, many blood tests were also done free of cost, including blood cholesterol, sugar levels, all were done free of cost. With the contribution of many doctors, this mega camp was a success, which when we saw the participation of 100 to 150 patients on that day. Thank you very much for all the support, and we request you to please shower your support on all of us in future also. Thank you.
Wims marketing manager Afsal ആശംസാ പ്രസംഗം നടത്തി. ഡോക്ടർ നജ്മ ക്യാമ്പിൽ നയിച്ച എല്ലാ ഡോക്ടർമാർക്കും സ്റ്റാഫ് നഴ്സുമാർക്കും നന്ദി പ്രകടിപ്പിച്ചു. CD NET News, Kayamkulam.